അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയഖൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുൻതും സാദിഖീൻ. ഖുൽ ഇന്നമൽ ഇൽമു ഇൻദല്ലാഹി വഇന്നമാ അന നദീറും മുബീൻ. ഫലമ്മാ റഅൗഹു സുൽഫതൻ സീഅത് വുജൂഹുല്ലദീന കഫറൂ സീഅത് വുജൂഹുല്ലദീന കഫറൂ വഖീല ഹാദല്ലദീ കുൻതും ബിഹി തദ്ദഊൻ. ഖുൽ അറഅയ്തും ഇൻ അഹ്ലകനിയല്ലാഹു വമൻ മഅയ ഔ റഹിമനാ ഫമൻ യുജീറുൽ കാഫിരീന മിൻ അദാബിൻ അലീം. ഖുൽ ഹുവർ റഹ്മാനു ആമന്നാ ബിഹി വഅലൈഹി തവക്കൽനാ ഫസതഅലമൂന മൻ ഹുവ ഫീ ളലാലിൻ മുബീൻ. ഖുൽ ഇൻ ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറാ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. സദഖല്ലാഹു. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ മുൽക്കിലെ ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് അഥവാ അവസാനത്തെ ആയത്ത് വരെയാണ് ഓതി വച്ചത്. അർത്ഥത്തിലേക്ക് വരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയഖൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുൻതും സാദിഖീൻ. വയഖൂലൂന, അവർ ചോദിക്കുന്നു അല്ലെങ്കിൽ അവർ പറയുന്നു, മതാ ഹാദൽ വഅദു ഇൻ കുൻതും സാദിഖീൻ. മതാ എപ്പോഴാണ്, ഹാദൽ വഅദു ഈ വാഗ്ദത്തം പുലരുന്നത്, ഇൻ കുന്തും സാദിഖീൻ നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ. ഖുൽ നബിയെ താങ്കൾ പറയുക, ഇന്നമൽ ഇൽമു ഇൻദല്ലാഹ്. ഇന്നമൽ ഇൽമു തീർച്ചയായും അത് സംബന്ധമായിട്ടുള്ള അറിവ് ഇൻദല്ലാഹി അള്ളാഹുവിൻ്റെ അടുക്കലാണ്. വ ഇന്നമാ അന നദീറും മുബീൻ. വ ഇന്നമാ അന തീർച്ചയായും ഞാൻ നദീറും മുബീൻ വ്യക്തമായ മുന്നറിയിപ്പുകാരൻ മാത്രമാണ്. ഫലമ്മാ റഅൗഹു സുൽഫതൻ സീഅത് വുജൂഹുല്ലദീന കഫറൂ. ഫലമ്മാ റഅൗഹു അവർ അത് കാണുമ്പോൾ, സുൽഫത്തൻ വളരെ അടുത്തായിട്ട് അടുത്തെത്തിയതായിട്ട് അവരതിനെ കാണുമ്പോൾ, സീഅത് വുജൂഹുല്ലദീന കഫറു സീഅത്ത്, അപ്പോൾ ഇരുണ്ടു പോകും, വുജൂഹുല്ലദീന കഫറു, സത്യനിഷേധികളുടെ മുഖങ്ങൾ. വഖീല, അപ്പോൾ പറയപ്പെടും, ഹാദല്ലദീ കുന്തും ബിഹി തദ്ദഊൻ. ഹാദ, ഇതാണ്, അല്ലദീ കുന്തും ബിഹി തദ്ദഊൻ, നിങ്ങൾ ഏതൊന്നിനെ പറ്റിയാണോ മുറവിളി കൂട്ടിയത്, ആ മുറവിളി കൂട്ടിയ വസ്തു ഇതാണ്. ആ ലോകാവസാനം എന്ന് പറയുന്ന ലോകത്തിൻ്റെ അവസാന ദിവസം ദാ ഇന്നാണ്. വാഗ്ദത്തം ചെയ്യപ്പെട്ട ആ ദിവസം ഇന്നാണ്. കൊൽ, നബിയെ താങ്കൾ പറയുക, അറഅയ്തും ഇൻ അഹ്ലകനി അല്ലാഹു വമൻ മഅയ്യ ഔ റഹിമനാ. അറഅയ്തും, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇൻ അഹ്ലകനി അല്ലാഹു, അള്ളാഹു എന്നെ നശിപ്പിക്കുകയാണ് എങ്കിൽ, വമൻ മഅയ്യ, എൻ്റെ കൂടെയുള്ള ആളുകളെയും നശിപ്പിക്കുകയാണ് എങ്കിൽ, ഔ അല്ലെങ്കിൽ റഹിമന, ഞങ്ങളെല്ലാം അള്ളാഹു കരുണ കാണിക്കുകയാണ് എങ്കിൽ, ഞങ്ങളെ നശിപ്പിച്ചില്ല എന്ന് മാത്രമല്ല ഞങ്ങളോട് കരുണ കാണിപ്പിക്കുകയാണ് എങ്കിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഫമൻ യുജീറുൽ കാഫിരിന, കാഫിറുകളെ ആരാണ് രക്ഷിക്കുക? മൻ യുജീറു, ഫമൻ യുജീറുൽ കാഫിരിൻ, കാഫിറുകളെ ആരാണ് രക്ഷിക്കുക? മിൻ അദാബിൻ അലീം, ഈ വേദനയേറിയ ശിക്ഷയിൽ നിന്ന്. ഖുൽ ഹുവർ റഹ്മാനു ആമന്നാ ബിഹി വഅലൈഹി തവക്കൽനാ. ഖുൽ, നബിയെ താങ്കൾ പറയുക, ഹുവർ റഹ്മാൻ, അവനാണ് പരമകാരുണികൻ, ആമന്നാ ബിഹി, ഞങ്ങൾ അവനിൽ വിശ്വസിച്ചിരിക്കുന്നു, വഅലൈഹി തവക്കൽനാ, ഞങ്ങൾ അവനിൽ വിശ്വാസമർപ്പിച്ചിരിക്കുന്നു, എല്ലാം ഞങ്ങൾ അവനിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ഫസതഅലമൂന മൻ ഹുവ ഫീ ളലാലിൻ മുബീൻ. ഫസതഅലമൂന, നിങ്ങൾക്കിതാ കാണാം, മൻ ഹുവ ഫീ ളലാലിൻ മുബീൻ, ആരാണ് ഏറ്റവും കൂടുതൽ വഴിപഴച്ചത് എന്ന്, വ്യക്തമായി വഴിപഴച്ചത് ആരാണ് എന്ന് നിങ്ങൾക്കിപ്പോൾ കാണാം എന്നും നബിയെ നിങ്ങൾ അവരോട് പറഞ്ഞേക്കുക. ഖുൽ, നബിയെ താങ്കൾ അവരോട് പറയുക, അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറ. അറഅയ്തും, എന്താണ് നിങ്ങളുടെ അഭിപ്രായം, അഥവാ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇൻ അസ്ബഹ മാഉകും ഗൗറ, നിങ്ങളുടെ ഈ വെള്ളം വറ്റി വരണ്ടു പോയാൽ, ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. ഫമൻ യഅതീകും, ആരാണ് നിങ്ങൾക്ക് കൊണ്ടുവരിക, ബിമാഇൻ വെള്ളം, മഈൻ നിങ്ങൾക്ക് ഈ ഈ നീരുറവ അഥവാ ഈ ഈ നിൽക്കുന്ന വെള്ളം അല്ലെങ്കിൽ ശുദ്ധമായ വെള്ളം ആരാണ് നിങ്ങൾക്ക് ഇനി കൊണ്ടുവരിക എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? സദഖല്ലാഹു അലീം.
അള്ളാഹു സുബ്ഹാനഹു വതആല ഇതുവരെയുള്ള ആയത്തുകളിൽ അള്ളാഹുവിൻ്റെ പലവിധ നന്മകൾ, നമുക്ക് നൽകിയിട്ടുള്ള പലവിധ നന്മകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് കേൾവി, കാഴ്ച, ഹൃദയം തുടങ്ങിയിട്ടുള്ള എല്ലാം അള്ളാഹുവാണ് നൽകിയിട്ടുള്ളത് എന്നും അതേപോലെ ഭൂമിയിൽ മനുഷ്യരെ പരത്തിയിട്ടുള്ളത് അള്ളാഹുവാണ് എന്നും അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് തന്നെ തിരിച്ചു പോകേണ്ടത് എന്നുമൊക്കെ നമുക്ക് മനസ്സിലാക്കി തന്നു. ഇവിടെ സത്യനിഷേധികളായ ആൾ സ്ഥിരമായി ചോദിക്കും, നിങ്ങൾ സത്യം പറയുന്ന ആളാണെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരീ, ഈ ലോകാവസാനം ഇങ്ങോട്ട് കൊണ്ടുവരൂ, നിങ്ങൾ എന്തിനാ വാഗ്ദാനം ചെയ്ത ദിവസം വന്ന് മാറ്റി നിർത്തുന്നത്, ഇങ്ങോട്ട് കൊണ്ടുവരും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. യഖൂലൂന, അവർ പറയും, എല്ലാവരും അവർ ചോദിക്കും, മതാ ഹാദൽ വഅദു, നിങ്ങൾ ഈ വാഗ്ദത്തം ചെയ്ത ദിവസം, ലോകം അവസാനിക്കുമെന്ന് പറയുന്നുണ്ടല്ലോ, ആ ദിവസം എപ്പോഴാണ്? ഇൻകുന്തും സാദിഖീൻ, നിങ്ങൾ സത്യമാണ് പറയുന്നെങ്കിൽ അത് പറ, എപ്പോഴാണ് കൊണ്ടുവരിക? ഖുൽ, നബിയെ താങ്കൾ പറയുക, ഇന്നമൽ ഇൽമു ഇൻദല്ലാഹ്, അത് സംബന്ധമായ അറിവ് അള്ളാഹുവിൻ്റെ അടുക്കലാണ്. ലോകം അവസാനിക്കുന്നത് എന്നാന്നുള്ളത് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. അതിനെപ്പറ്റിയുള്ള അറിവ് അള്ളാഹ്ക്കാണ്. വൈനമ അന നദീർ മുബീൻ, ഞാൻ വ്യക്തമായ മുന്നറിയിപ്പുകാരൻ മാത്രമാണ്. ഇങ്ങനൊരു ദിവസം വരാനുണ്ട് എന്നും അതിന് മുമ്പിലായിട്ട് നിങ്ങൾ ഒരുങ്ങണമെന്നും അതിന് മുമ്പ് ഒരുങ്ങിയ ആളുകൾക്ക് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള സ്വർഗം ലഭിക്കുകയുള്ളൂ എന്നും പറയാനുള്ള, അഥവാ അത് നിഷേധിക്കുന്ന ആളുകൾക്ക് ശക്തമായ ശിക്ഷ നരകത്തിൽ നിന്ന് ലഭിക്കാനുണ്ട് എന്ന മുന്നറിയിപ്പ് നിങ്ങൾക്ക് നൽകുക എന്നുള്ള ദൗത്യം മാത്രമേ എൻ്റേതുള്ളൂ, അത് നിറവേറ്റുക മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ എന്ന് അവരോട് പറഞ്ഞേക്ക്. എന്നിട്ട് ആ ശിക്ഷ വന്നാൽ അവരുടെ മുഖഭാവം ആകെ മാറും. ഫലം മാറ ഔഹുസുൽഫത്തൻ സീഅത്ത് വുജൂഹുല്ലദീന കഫറു. ആ ശിക്ഷ വളരെ അടുത്തെത്തിയെന്ന് കാണുമ്പോൾ ലോകം അവസാനിക്കുകയാണ്, ഇനി ഒന്നും അങ്ങോട്ടില്ല, ഇനി ഞങ്ങളുടെ പക്കൽ ഒന്നുമില്ല എന്ന് ബോധ്യപ്പെടുന്ന സമയത്ത് സീഅത്ത് വുജൂഹുല്ലദീന കഫറു, സത്യനിഷേധികളുടെ മുഖം ആകെ കറുത്തിരണ്ടു പോകും. മാത്രമല്ല വക്കീല, അപ്പോൾ പറയപ്പെടും, എന്താണിത് എന്നുള്ള വിചാരിച്ച് വെപ്രാളപ്പെടുന്ന ആ സമയത്ത് പറയപ്പെടും. അവരോടാരോ പറയും, ഹാദാ ഹാദല്ലദീ കുന്തും ബിഹി തദ്ദഊൻ, നിങ്ങൾക്ക് ഒരുക്കി വെച്ചിട്ടുള്ള, നിങ്ങൾ മുറവിളിക്കൂട്ടിക്കൊണ്ടിരുന്നല്ലോ, എവിടെ ശിക്ഷ, ആ ഒരുക്കി വെക്കപ്പെട്ട ശിക്ഷ ഇതാ, അതാണ്, അതിലേക്കാണിതാ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് അവരോട് പറയപ്പെടും. എന്നിട്ട് അള്ളാഹു മറ്റൊരു കാര്യം പറയണം. ഖുൽ, നബിയെ താങ്കൾ പറയുക, അറായിത്തും, എന്താണ് നിങ്ങളുടെ അവസ്ഥ, നിങ്ങളുടെ നിങ്ങൾ അല്ലെ കണക്ക് കൂട്ടിയിട്ടുണ്ടോ, നിങ്ങളത് കണ്ടിട്ടുണ്ടോ, നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇൻ അഹ്ലക്കനി അള്ളാഹു വമമ്മ ഔ റഹിമന, എൻ്റെ കൂടെയുള്ള ആളുകളെയും എന്നെയും അള്ളാഹു രക്ഷപ്പെടുത്തുകയോ ശിക്ഷിക്കുകയോ ചെയ്തേക്കാം.
ഞങ്ങളെ നശിപ്പിക്കുകയോ അതല്ലെങ്കിൽ ഞങ്ങളോട് കരുണ കാണിക്കുകയോ ചെയ്തേക്കാം. പക്ഷേ ഫമൻ യുജീറുൽ കാഫിരീന മിൻ അദാബിൻ അലീം, കത്തിയാളുന്ന വേദനിപ്പിക്കുന്ന ഈ ശിക്ഷയിൽ നിന്ന്, നരകത്തിൽ നിന്ന് നിങ്ങളെ സത്യനിഷേധികളെ ആര് സംരക്ഷിക്കും? എന്നെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഉണ്ട്. എന്നെ സംബന്ധിച്ച് നോക്കാനും എൻ്റെ ആളുകളെ നോക്കാനും സംരക്ഷിക്കാനും ഒക്കെ അള്ളാഹു ഉണ്ട്. അവരെ നശിപ്പിക്കുകയോ രക്ഷിക്കുകയോ ചെയ്യുന്നത് അള്ളാഹുവാണ്. ആ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ ഈ നരകശിക്ഷയിൽ നിന്ന് ആര് സംരക്ഷിക്കുമെന്നതിനെ സംബന്ധിച്ച് വല്ല ധാരണയും നിങ്ങൾക്കുണ്ടോ? രണ്ടാമത്തെ അള്ളാഹു ചോദിക്കാൻ പറയുന്നത് കൊൽ ആം കൊൽ ഹുവർ റഹ്മാൻ വാമൻ നബി. പടച്ചോനെ, പടച്ചോൻ, പടച്ച തമ്പുരാൻ, റഹ്മാൻ പരമകാരുണ്യവാൻ, അവനിൽ ആമന്നാ ബിഹി ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, വഅലൈഹി തവക്കൽന അവനിൽ ഞങ്ങൾ തവക്കുൽ ചെയ്തിരിക്കുന്നു, ഭരമേൽപ്പിച്ചിരിക്കുന്നു. ഫസതാലമൂന, പക്ഷേ നിങ്ങൾ പിന്നീട് മനസ്സിലാകും മൻഹുവ ഫി ളലാലി മുബീൻ, ആരാണ് വ്യക്തമായ വഴികേടില്ലെന്ന്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചു, അള്ളാഹു ഞങ്ങളെ നോക്കുമെന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ അവനിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു, ആ ഭരമേൽപ്പിച്ച ആൾ ഞങ്ങളെ സംരക്ഷിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, സത്യനിഷേധികളെ സംബന്ധിച്ചിടത്തോളം അവർ ലലാലി മുബീൻ, വ്യക്തമായ വഴികേടില്ലെന്ന്. അവരെ വഴി ശരിക്കും മോശമായ വഴിയായിരുന്നു എന്നർത്ഥം. എന്നിട്ട് അള്ളാഹു ലോകത്ത് ജീവിക്കുന്ന മുഴുവൻ ആൾക്കാരോടും കൂടി പറയാണ്, കൊൽ നബിയെ താങ്കളെ പറയുക, അറഅയ്തും, എന്താണ് നിങ്ങളുടെ അഭിപ്രായം, അല്ലെങ്കിൽ നിങ്ങൾ ഇതിനെ സംബന്ധിച്ച് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഇൻ അസ്ബഹ മാഉക്കും ഗൗറ, നിങ്ങളുടെ ഈ വെള്ളം, നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ വെള്ളം, കിണറിലെ വെള്ളം അല്ലെങ്കിൽ അതുപോലെ നിങ്ങൾ ശുദ്ധിയാക്കി ഉപയോഗിക്കുന്ന വെള്ളം, ഈ വെള്ളം അള്ളാഹു അങ്ങോട്ട് പിൻവലിച്ചു എന്ന് വിചാരിക്കുക. അള്ളാഹു ഈ വെള്ളം അങ്ങോട്ട് വറ്റിച്ചു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ശുദ്ധമായ വെള്ളം, നീരുറവയിൽ നിന്ന് നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ വെള്ളം ഒഴുക്കി തരുന്ന, നിങ്ങൾക്ക് അള്ളാഹു ഒഴുക്കി തരുന്ന ഈ വെള്ളം, ഫമൻ യഅ്തീകും ബിമാഇൻ മഈൻ, ശുദ്ധമായ വെള്ളം നിങ്ങൾക്ക് ആര് കൊണ്ടുത്തരും? എങ്ങനെ നിങ്ങൾക്ക് ഈ വെള്ളം കിട്ടും? വെള്ളത്തിൻ്റെ പിന്നാലെ, മഴമേഘങ്ങളുടെ പിന്നാലെ അവയെ ഓടിച്ചിട്ട് പിടിച്ചുകൊണ്ട് അതിന് മുകളിൽ ചില രാസവസ്തുക്കളൊക്കെ വിതറിയിട്ട് മഴ പെയ്യിപ്പിക്കാനൊക്കെ ശ്രമിച്ച ആധുനിക ശാസ്ത്രകാരന്മാരുണ്ടല്ലോ, അവരൊക്കെ തോറ്റു മടങ്ങിയതല്ലേ? അവർക്കാർക്കും നമുക്ക് വേണ്ടത്ര വെള്ളം ഇത്രയും സുലഭമായി, ഇത്രയും വില കുറഞ്ഞ രൂപത്തിൽ നമുക്ക് നൽകാൻ സാധ്യമല്ല എന്ന് അവരെല്ലാവരും തോറ്റ് പിൻവാങ്ങിയതല്ലേ? ആ വെള്ളം നമുക്ക് ആര് തരും എന്ന ഈ ഈ ചോദ്യം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു ചോദിച്ച ഈ ചോദ്യം ഇന്നും നിലനിൽക്കണല്ലോ. നിങ്ങൾക്ക് ആര് കൊണ്ടുതരും? ഞങ്ങൾ കൊണ്ടുതരും എന്ന് ആർക്കെങ്കിലും പറയാൻ കഴിഞ്ഞാൽ ഖുർആന്റെ വെല്ലുവിളി സ്വീകരിച്ചു എന്ന് നമുക്ക് പറയാലോ. ഇന്നേ ദിവസം വരെ ആർക്കും അത് പറയാൻ പറ്റില്ല. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടും അതിന് ഉത്തരം നൽകാൻ സാധ്യവുമല്ല. ആ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഓർക്കുക, അള്ളാഹു പറഞ്ഞതനുസരിച്ച് ജീവിക്കുക, സ്വർഗം ലഭ്യമാകണം എന്ന നിയ്യത്തോടു കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.